ഹായ് എവരിവൺ, എല്ലാവരും സേഫായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കറിയാം എല്ലായിടത്തും വെള്ളമാണ്. അതിലുപരി വലിയൊരു ദുരന്തം നമ്മളെ വയനാട്ടിൽ നടന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഒരുപാട് സങ്കടത്തോടു കൂടിയേ നമുക്ക് ന്യൂസായാലും പേപ്പറായാലും ഒക്കെ നോക്കാൻ പറ്റുള്ളൂ. കണ്ണ് നിറയാണ്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരവസ്ഥയിലല്ല, അത്രയ്ക്കും ഭയങ്കര ഭയാനകമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അവിടെ. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ വീടുകളും എല്ലാം നഷ്ടപ്പെട്ടവരാണ്, എന്ത് ചെയ്യണമെന്നറിയാണ്ടിരിക്കുന്നവരാണ്. മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായ സഹകരണങ്ങൾ ഏതെങ്കിലും സംഘടന മുഖേനയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കുക എന്നാണ് നമുക്കൊക്കെ പറ്റുന്നത്. പ്രാർത്ഥനയിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഈ ഒരു ഈ ഒരു റോഡൊക്കെ കണ്ടു. ഞാൻ പോകുന്ന സമയത്ത് രാവിലെ ആറരയ്ക്ക് പോകുമ്പോൾ റോഡൊക്കെ ഭയങ്കര ക്ലീൻ ആയിരുന്നു കേട്ടോ. പക്ഷേ തിരിച്ച് വന്നപ്പോഴത്തേക്കും നല്ല വെള്ളമായിപ്പോയി. അത്യാവശ്യം നമ്മളെ കാലിൻ്റെ മുട്ടിൻ്റെ മുകളിലോട്ട് തന്നെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റോഡിൻ്റെ ഇതൊക്കെ നമ്മൾ സാധാ റോഡായിരുന്നു. അപ്പോൾ ധാറിട്ട റോഡായത് നമ്മളങ്ങനെ മെല്ലെ മെല്ലെ അങ്ങ് പിടിച്ച് പിടിച്ച് പോവാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഈ മലയ്ക്കൊക്കെ മഴ പെയ്തുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വെള്ളം. റോഡൊക്കെ കുറച്ചും കൂടി പൊക്കിയിട്ടുണ്ടായിരുന്നു, അവിടേക്കൊക്കെ വെള്ളമായിപ്പോയി. ഇതൊക്കെ നമുക്ക് എങ്ങനെ മറികടക്കാം. പക്ഷേ നമ്മളെ വയനാട്ടിലെ അവസ്ഥ ആലോചിക്കുമ്പോൾ മനസ്സൊക്കെ ആകെ ആകെ എന്ന് പറഞ്ഞാൽ ആകെ ഇതായിപ്പോയി. അവർക്കൊക്കെ ക്ഷമ കൊടുക്കട്ടെ എല്ലാവർക്കും. പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചികിത്സയിലുള്ളവരുണ്ട്. അവരൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രാർത്ഥന എന്തായാലും വേണം. എല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വെള്ളത്തിലൊക്കെ കുളിക്കുന്നവരുണ്ട്, കളിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. പിന്നെ തലയൊക്കെ കുളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുലുക്കൊഴിയുന്നുണ്ട്. ഞാൻ പറയും ഈ വെള്ളം ഒരിക്കലും സേഫായിട്ടുള്ളൊരു വെള്ളമല്ല. സെപ്റ്റിക് ടാങ്കൊക്കെ ചിലപ്പോൾ നിറഞ്ഞിട്ടൊക്കെ ആയിരിക്കും വെള്ളം വരുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള വെള്ളത്തിലൊക്കെ നമ്മൾ കുളിക്കുമ്പോഴും അല്ലെങ്കിൽ കളിക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കുറച്ച് പേർക്കൊക്കെ. പക്ഷേ എന്നാലും ചിലർക്കൊന്നും അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. നല്ല വെള്ളമല്ലേ, മലയ്ക്ക് വീഴുന്ന വെള്ളമല്ലേ വരുന്നതെന്നൊക്കെയാണ് പറയുക. പക്ഷെ ഒരിക്കലും ഈ ഒരു വെള്ളം സേഫായിട്ടുള്ള വെള്ളമല്ല കേട്ടോ. പിന്നെ കുറച്ച് പേര് ബോട്ടിങ്ങും ഒക്കെ ആയിട്ട് നടക്കുന്നവരുണ്ട് കേട്ടോ. അത് പക്ഷേ വെള്ളത്തിലേക്ക് അങ്ങനെ എത്തില്ലല്ലോ. ആ ഒരു വയലിൽ രണ്ട് സൈഡിലും വയലായിരുന്നു. ഇവിടെയൊക്കെയാണ് ഇപ്പോൾ വെള്ളം ഫുള്ളായിട്ട് തന്നെ നിറഞ്ഞിട്ടുള്ളത്. കുറച്ച് ഭാഗം നമ്മൾ നടന്ന് വന്ന് കുറച്ച് ദൂരം പിന്നെ റോഡ് ക്ലീൻ ആയിരുന്നു. പിന്നെ കുറച്ച് സ്ഥലമാണ് ഇപ്പോൾ ഇങ്ങനെ കേട്ടോ വെള്ളം. അപ്പം ഇവിടെയും കൂടി കഴിഞ്ഞിട്ട് വേണം നമ്മളെ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കണ്ടോ, കുറച്ച് പേരൊക്കെ ബോട്ടിലൊക്കെ നടക്കുന്നവരുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് ആഘോഷമാക്കിയിട്ട് ഫോട്ടോയും കാര്യങ്ങളും എടുത്ത് നടക്കുന്നവരൊക്കെയുണ്ട്. അവരൊന്നും നമുക്കൊന്നും പറയാനില്ല. എന്താ വെച്ചാൽ അവർക്കൊക്കെ വെള്ളം കണ്ടതിൻ്റെ ആഘോഷമായിരിക്കും. എന്നിരുന്നാലും മാക്സിമം നമ്മൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, പരമാവധി യാത്രകൾ ഒഴിവാക്കുക, സർക്കാർ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ വയനാട്ടിലുള്ളവരെ ഉൾപ്പെടുത്തുക. Okay, bye, thank you.